അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒരു പിങ്ക് കളർ ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. അതിന് വേണ്ടി ഒരു കഷ്ണം ബീട്രൂട്ട്, ഒരു കഷ്ണം ക്യാരറ്റ്, 2 പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിനെയൊക്കെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ചോപ്പർ എടുത്ത് ചോപ്പറിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി. ഇനി അതിൻ്റെ അടപ്പ് അവിടെ എവിടെയോ വെച്ച് മറന്നുപോയി. അടപ്പ് തപ്പി ഇറങ്ങിയതാണ്. ഇനി അടപ്പിനെ കണ്ടുപിടിച്ച് അതിനൊന്ന് ചോപ്പ് ചെയ്തെടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് വീണ്ടും കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് വീണ്ടും അതിനൊന്നും കൂടെ ചോപ്പ് ചെയ്ത് നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ട് കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് ഒരു 2 വറ്റൽമുളക് എടുക്കാൻ പോയതാണ്. വറ്റൽമുളകും കണ്ടില്ല. പിന്നെ വറ്റൽമുളകിനെ അവിടെ എവിടുന്നോ തേടി പിടിച്ച് കൊണ്ടുവന്ന് കീറി വറ്റൽമുളകും അതിനകത്താക്കി. വറ്റൽമുളക് ഇട്ടിട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ കറിവേപ്പില കാണുവാനില്ല. ഇന്ന് സ്കൂളിൽ പോകണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് പച്ചക്കറി മേടിക്കാമെന്നും പറഞ്ഞിട്ട് ഒന്നും മേടിച്ചില്ലായിരുന്നു. കയ്യിലിരുന്നതൊക്കെ വെച്ച് തട്ടിക്കൂട്ടിയതായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇനി കറിവേപ്പില വേണ്ട എന്ന് കരുതിയിട്ട് പെട്ടെന്ന് ആ ഇരുന്ന ബീട്രൂട്ടും ക്യാരറ്റും സവാളയും പച്ചമുളകും എല്ലാം കൂടെ ചോപ്പ് ചെയ്തത് അതിലോട്ട് മാറ്റി. ചൂടായ എണ്ണയിലേക്ക് അതെല്ലാം കൂടെ മാറ്റി ലേശം ഉപ്പും കൂടെ ഇട്ട് അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് കരുതി. ഇതിൽ ഓരോന്നും ഓരോ സ്ഥലത്ത് കൊണ്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ തപ്പി പിടിച്ചെടുക്കണമല്ലോ. ഞാൻ സ്പൂണ് തപ്പി ഇറങ്ങിയതാണ് ഈ സമയത്രയും. സ്പൂണും കാരണം ഇന്ന് എണീറ്റപ്പോഴേ ഇത്തിരി ലേറ്റായാണ് എണീറ്റത്. ലേറ്റായി എണീറ്റത് കൊണ്ട് ഈ പെട്ടെന്നുള്ള ഒരു തട്ടിക്കൂട്ടാണല്ലോ. പിന്നെ സ്പൂണൊക്കെ കിട്ടി അതിനൊന്ന് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് നന്നായിട്ട് വാട്ടിയെടുത്ത് ഇച്ചിരി ഉപ്പൊക്കെ ചേർത്ത് അതിനെ ഒന്ന് നന്നായിട്ട് ഇനി വേവണമല്ലോ. നന്നായിട്ട് വെന്ത് വന്നപ്പോൾ വരാൻ വേണ്ടി കുറച്ച് തിളച്ച 1.5 കപ്പ് വെള്ളം അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഉപ്പുമാവ് കുഴഞ്ഞു പോകാൻ പാടില്ലല്ലോ. അങ്ങനെ 1.5 കപ്പ് വെള്ളമൊക്കെ തിളപ്പിച്ച് മാറ്റിയതിനെ അതിൽ കൂടെ ചേർത്ത് ഇനി വെള്ളം തിളച്ച് വരണം. നേരത്തെ ഉപ്പിട്ടിട്ടുള്ളത് കൊണ്ട് വേറെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം എൻ്റെ കൈ കണക്കാണ്. അതുകൊണ്ട് അതിനൊന്ന് വെള്ളം ഒന്ന് തിളച്ച് വരാൻ വേണ്ടി ഈ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് പോയി നെയ്യ് എടുത്തിട്ട് വന്ന് ഒരു സ്പൂൺ നെയ്യോളം വരും അതിനകത്തോട്ട് ചേർത്ത് അപ്പോഴത്തേക്ക് ഉപ്പുമാവ് ഇത്തിരി സോഫ്റ്റായിട്ട് കിട്ടും നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ. അങ്ങനെ അതെല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ പാക്കറ്റിലിരുന്ന കുറച്ച് നമ്മുടെ റവ ഉണ്ടായിരുന്നു. ആ റവേനെ എടുത്ത് തിളച്ച വെള്ളത്തിലോട്ടിട്ട് ഞാനിങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കറക്കി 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 ആ മൊത്തം പാക്കറ്റും അങ്ങ് തട്ടിയായിരുന്നു. തട്ടി ഇനി അതിനെ ഇനി നന്നായിട്ട് കട്ടയില്ലാതെ ഉടച്ചെടുക്കണം. അതാണ് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. പിന്നെ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഇതാക്കി. ഞാൻ വിചാരിച്ചു ഇച്ചിരി വെള്ളം കൂടിയോ എന്ന് എനിക്ക് ഡൗട്ട് തോന്നി. ഭാഗ്യം ഇല്ല, എല്ലാം കറക്റ്റായിട്ട് കിട്ടിയായിരുന്നു. പിന്നെ അതിനൊന്നിത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് ഉപ്പുമാവിനെ നല്ല രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മറ്റേ ആളിൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണമല്ലോ. അയാൾക്ക് ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഇച്ചിരി മടിയാണ് കഴിക്കാൻ. ക്യാരറ്റ് പച്ചയ്ക്ക് വീണ്ടും കഴിക്കും, ബീട്രൂട്ട് ഭയങ്കര പാടാണ് കഴിക്കാൻ. അങ്ങനെ പിങ്ക് കളർ ഉപ്പുമാവെന്നും പറഞ്ഞ് കൊണ്ടുവന്ന് മുന്നിൽ പ്രസൻറ്റ് ചെയ്തു. ഇനി അവൻ്റെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
കൊള്ളാവോ? ബീട്രൂട്ടിൻ്റെ ചെവ വല്ലതും ഉണ്ടോ? ഇഷ്ടപ്പെട്ടാ?
അമ്മച്ചി എന്നെ വീട്ടിൽ കയറ്റത്തില്ലെന്നേ.
ഇഷ്ടപ്പെട്ടല്ലോ. പെട്ടെന്ന് കഴി.
കൊച്ചു വന്നാ, കൊച്ചു വാന്നേ.